പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസം വണക്കത്തിന്റെ പതിനാലാം ദിവസത്തിലൂടെ നമ്മളിന്ന് കടന്നു പോവുകയാണ്. ഇന്ന് മദേഴ്സ് ഡേ ആണ്. അമ്മമാരെ പ്രത്യേകമായി ഓർത്ത് അവരുടെ ത്യാഗത്തിന്റെ മുമ്പിൽ, സഹനത്തിന്റെ മുമ്പിൽ ശിരസ് കുമ്പിട്ട് അവർക്കു വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ട ഒരു ദിനം. ഏവർക്കും ഈ അമ്മ ദിനത്തിന്റെ മംഗളങ്ങൾ ഹൃദയപൂർവം ആശംസിക്കുകയാണ്. ഏറ്റവും വലിയ അമ്മ അത് പരിശുദ്ധ അമ്മയാണ്. ആ അമ്മയുടെ ചുവട് പിടിച്ച് തങ്ങളുടെ ഓരോ മക്കളെയും തങ്ങളുടെ ജീവിത പങ്കാളിയെയും തങ്ങളെ ഭരമേൽപ്പിച്ച് ഭരമേൽപ്പിച്ചിരിക്കുന്നവരെയും സ്വർഗത്തോട് അടുപ്പിക്കാൻ ശ്രമിക്കുന്ന ഓരോ അമ്മമാരെയും നന്ദിയോടെ അനുസ്മരിച്ച് പ്രത്യേകമായി ഈ ദിനത്തിൽ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അൻപത്തി രണ്ടാം വാക്യം, ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിടുന്ന ദൈവം. ശക്തരെ സിംഹാസനങ്ങളിൽ നിന്ന് മറിച്ചിട്ടു. അതാണ് പരിശുദ്ധ അമ്മ പറയുന്നത്. പരിശുദ്ധ അമ്മ ഇത് പറയാൻ പ്രത്യേക കാരണമുണ്ട്. തമ്പുരാന്റെ മുമ്പിൽ എളിമപ്പെടാൻ തയ്യാറായപ്പോ നിസ്സാരയായ ശക്തിയില്ലാത്ത ഒരു പെൺകുട്ടിയെ ദൈവത്തെ ലോകത്തിന് കൊടുക്കുന്നതിനുള്ള ഉപകരണമാക്കി ദൈവം മാറ്റി. ആ കാലഘട്ടത്തിൽ സുന്ദരിമായ സുന്ദരിമാരായ രാജ്ഞിമാരുണ്ടായിരുന്നു, പ്രബലരായ വ്യക്തികളുണ്ടായിരുന്നു. എന്നാൽ സ്വർഗം തെരഞ്ഞെടുത്തത് എളിമയുള്ള, ലോകത്തിന്റെ മുമ്പിൽ ശക്തിയില്ലാത്ത നിസ്സാരയായ ഒരു പെൺകുട്ടിയാണ്. എന്നിട്ടാണ് അത് ഹൃദയത്തിൽ ഉൾക്കൊണ്ടിട്ടാണ് നന്ദിയോടെ പരിശുദ്ധ അമ്മ പറഞ്ഞത്, ശക്തരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. പ്രിയമുള്ളവരെ, ഇന്ന് അമ്മമാരെ പ്രത്യേകമായി അനുസ്മരിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ദിനത്തിൽ നമ്മളെ ഓരോരുത്തരെയും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിന് മുമ്പിൽ സമർപ്പിച്ചിട്ട് ചിന്തിക്കാനായി നമുക്കൊന്ന് ശ്രമിക്കാം. അമ്മമാരെ നമ്മൾ എന്തുമാത്രം ബഹുമാനിക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്?
ഈ ലോകത്തിലെ ശക്തിയുള്ള ആളുകളാണ് അമ്മമാർ. എന്നാൽ ഈ അമ്മമാരുടെ ശക്തിക്ക് ക്ഷയം സംഭവിക്കും എപ്പോഴാ? ഈ അമ്മമാരെ ശക്തിപ്പെടുത്തേണ്ട കരങ്ങൾ അവർക്കെതിരെ തിരിയുമ്പോ അവരെ വേദനിപ്പിക്കും വേദനിപ്പിക്കുമ്പോഴാണ്. ഓർത്തു നോക്കിയേ, ഒരമ്മയുടെ ഏറ്റവും വലിയ സന്തോഷം തൻ്റെ മക്കൾ നല്ല വഴികളിലൂടെ നടന്നു പോകുന്നത് കാണുമ്പോഴാണ്. എന്നാൽ കാലഘട്ടം വളരുമ്പോ ഈ അമ്മമാരുടെ വാക്കുകളൊക്കെ പഴം വാക്കുകളായി കരുതി അവരുടെ ഇഷ്ടത്തേക്കാൾ ലോകത്തിന്റെ ഇഷ്ടങ്ങൾക്ക് പ്രാധാന്യം കൊടുത്ത് നാം ജീവിക്കുമ്പോൾ നാം അവരെ വേദനിപ്പിക്കുകയല്ലേ ചെയ്യുന്നത്? അവർ നമ്മൾക്ക് വേണ്ടി എടുക്കുന്ന ത്യാഗങ്ങൾ, സഹനങ്ങൾ നമ്മൾ പലപ്പോഴും വിലമതിക്കുന്നുണ്ടോ? അവർ ശക്തരായിട്ട് മാറുന്നത് എപ്പോഴാണ്? നമ്മൾ അവരുടെ കൂടെ നിന്ന് അവരുടെ ത്യാഗത്തിന് ചേർന്ന പ്രവൃത്തി, പ്രോത്സാഹനം, പരിഗണന, സ്നേഹം അവർക്ക് കൊടുക്കുമ്പോഴാണ്. പരിശുദ്ധ അമ്മ പറയുകയാണ്, അപ്രകാരമുള്ള ഒരു ജീവിത ശൈലി നിങ്ങൾ രൂപപ്പെടുത്തുമ്പോൾ പ്രിയമുള്ളവരെ, അവർക്ക് ശക്തി ലഭിക്കുന്നു, അതോടൊപ്പം തന്നെ നമുക്കും ശക്തി ഉണ്ടാവും. പരിശുദ്ധ അമ്മ അതിന് മാതൃകയാണ്. തന്റെ ജീവിതവും ജീവനും പൂർണ്ണമായിട്ടും സ്വർഗത്തിന് വേണ്ടി വിട്ടുകൊടുത്തപ്പോ, സ്വർഗത്തെ മഹത്വപ്പെടുത്താനായി വിട്ടുകൊടുത്തപ്പോ, സ്വർഗത്തിന് ഈ ലോകത്തിൽ പ്രവർത്തിക്കാനുള്ള സഹായമായിട്ട് മാറിയപ്പോ അമ്മയെ ശക്തിപ്പെടുത്തി സ്വർഗം, അമ്മയെ അനുഗ്രഹിച്ചു ദൈവം. അതുപോലെ നമ്മുടെ കുടുംബങ്ങളെയും കുടുംബജീവിതങ്ങളെയും നമ്മുടെ കൂട്ടായ്മകളെയും നമ്മുടെ ഇടവുകളെയും ദൈവം ശക്തിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ നാം എന്തു ചെയ്യണം? പരിശുദ്ധ അമ്മയെ പോലെ എളിമപ്പെട്ടിട്ട് സ്വർഗത്തിന് വേണ്ടി ജീവിച്ചാൽ, സ്വർഗത്തിന് വേണ്ടി ജീവിതവും ജീവനും വിട്ടുകൊടുത്ത് പരസ്പരം പ്രോത്സാഹിപ്പിച്ച് ജീവിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമുക്ക് സൂചന നൽകുകയാണ്. എന്ന് പറഞ്ഞാൽ എപ്പോഴും നന്ദിയോടെ, താഴ്മയോടെ, സ്വർഗം ശരണം, സ്വർഗം മാത്രം ശരണം, സ്വർഗം ലക്ഷ്യം, സ്വർഗം മാത്രം ലക്ഷ്യം, നിത്യജീവിതം ആണ് എൻ്റെ സ്വപ്നം, അത് മാത്രമാണ് എൻ്റെ ലക്ഷ്യം എന്ന ബോധ്യത്തോടുകൂടി ജീവിക്കാൻ പറ്റണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി, വരങ്ങൾക്ക് വേണ്ടി, കൃപയ്ക്ക്, അനുഗ്രഹങ്ങൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മേ, ഈശോയുടെ പക്കൽ, സ്വർഗത്തിന്റെ പക്കൽ ഞങ്ങൾക്കായി ഈ അനുഗ്രഹത്തിനായി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ അമ്മമാർക്കും വേണ്ടി അമ്മ മധ്യസ്ഥയാവണമേ. ആമേൻ.